Hi all, welcome to Football Arena. ഇത്തവണത്തെ യുവേഫ നാഷൻസ് ലീഗ് കിരീടം Portugal ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. സാക്ഷാൽ Cristiano ronaldo തന്നെയായിരുന്നു അവരെ മുന്നിൽ നിന്ന് നയിച്ചത്. അതായത് Portugal ഇന്റെ ടോപ്പ് സ്കോറായി മാറാൻ ക്രിസ്റ്റ്യാനോ റൊണാൾഡോക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ കുറിച്ച് ജാവോ Felix സംസാരിച്ചിട്ടുണ്ട്. അതായത് Cristiano ronaldo ഒരു World cup കിരീടം അർഹിക്കുന്നുണ്ട് എന്നാണ് Felix പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി തങ്ങൾ എല്ലാവരും പരമാവധി അദ്ദേഹത്തെ സഹായിക്കണമെന്നും Felix ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano ronaldo ഒരു World cup കിരീടം അർഹിക്കുന്നുണ്ട്. ആ കിരീടം നേടിക്കൊടുക്കാൻ ഞങ്ങൾ സാധ്യമായതെല്ലാം ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹത്തെ സഹായിക്കേണ്ടതുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമാണ്. അദ്ദേഹത്തിന് കരിയറിൽ ഇല്ലാത്ത ഏക നേട്ടം World cup മാത്രമാണ്. ഇതാണ് ഇപ്പോൾ Felix പറഞ്ഞിട്ടുള്ളത്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ കരിയറിലെ ഏക മിസ്സിങ് അത് വേൾഡ് കപ്പാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ബാക്കി എല്ലാ കിരീടങ്ങളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ക്ലബ്ബ് തലത്തിലും Portugal ഇനോടൊപ്പവും അദ്ദേഹം എല്ലാം സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു യൂറോ കപ്പും രണ്ട് നാഷൻസ് ലീഗും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ World cup ഇപ്പോഴും നേടാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത വേൾഡ് കപ്പിൽ Cristiano ronaldo ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷെ അതിനുശേഷം ഒരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ അടുത്ത World cup മാത്രമാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഒരു ആശ്രയം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.